ഈ ഐസ്ക്രീം നന്നായി തണുത്ത് കുറുകി വന്നിരിക്കുകയാണ്. ഇപ്പോൾ നല്ല രീതിയിൽ കുറുകി, നല്ല കട്ടയായിട്ട് കുറുകി വന്നിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു രീതിയിലേക്ക് ഇത് ആയി മാറും. നമ്മൾ നേരത്തെ അടുപ്പിൽ വെച്ച ഇതിന്റെ ഫസ്റ്റ് പാർട്ട് കാണിച്ചത്, ഫസ്റ്റ് പാർട്ടി കാണി ഫസ്റ്റ് പാർട്ടി കാണിച്ച ഇത് നന്നായിട്ട് ഈ ഒരു രീതിയിലേക്ക് ആയി മാറിയിരിക്കുകയാണ്. അതെ, ഈ ഒരു രീതിയിലേക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ചോക്ലേറ്റ് ഐസ്ക്രീമായി ഇത് തണുത്താൽ മതി, ഇത് ആ ഒരു രീതിയിലേക്കായി മാറി. പക്ഷെ ഇനി നമുക്ക് ഇതിൽ കുറച്ച് പരിപാടി ചെയ്യാനുണ്ട്. അതാണ് ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത്. ബാക്കിയുള്ള ഐറ്റംസ് കൂടെ ഉണ്ട്. ഓക്കെ, ഇനി നമുക്കിത് മിക്സിയിലിട്ടൊന്ന് ഒന്ന് അടിച്ചെടുക്കണം ഇത് നന്നായിട്ട്. അതിന്റെ പാർട്ട് വൺ കാണാത്തവർക്കായിട്ട് പാർട്ട് വൺ പോയി കണ്ടിട്ട് വന്നാലേ കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലാവുള്ളൂ. അപ്പൊ നിങ്ങളെ കുട്ടികൾക്കും അതണക്ക് തന്നെ നിങ്ങളെ വീട്ടിലുള്ളവർക്കൊക്കെ ഈ ചോക്ലേറ്റ് ഐസ്ക്രീം, ഏത് ഐസ്ക്രീം ആയാലും നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഓക്കെ, സോ നമ്മളിനി എസൻസ് ഒഴിക്കുകയാണ്. സോ ഇത് നമ്മളെ ഇതാണ് നമ്മൾ നേരത്തെ ചേർത്ത കോൺഫ്ലവർ, പിന്നെ അതുപോലെ തന്നെ ചോക്ലേറ്റിൻ്റെത്, പിന്നെ അതുപോലെ തന്നെ ഇത് എന്താ ഫ്രഷ് ക്രീം അമുൽ. നമ്മളിപ്പോൾ എസൻസ് ഒഴിച്ചു. എസൻസ് എടുക്കേണ്ട അളവ് അതിൽ അതിൽ ഈ നമ്മളെ കുട്ടി കുട്ടികൾക്ക് മരുന്നൊക്കെ കൊടുക്കുന്നില്ലേ, അതിൽ പകുതി, ഒത്തിരി പോലെ പകുതി, അങ്ങനെ നമുക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ചേർക്കുകയും ചെയ്യാം. പിന്നെ ഇത് അമുലിൻ്റെ ഫ്രഷ് ക്രീമാണ്, നമ്മളിതാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ കണ്ടാൽ മനസ്സിലാവില്ല, അതിൻ്റെ പാർട്ട് ഒന്നുകൂടെ കാണാം. അത് കണ്ടുവന്നാൽ കൃത്യമായിട്ട് നമുക്കത് ഉണ്ടാക്കാൻ നമുക്കത് മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഉപയോഗിക്കാം. ഏതാണ് നമ്മളെ മറ്റേ ഫ്രഷ് ക്രീം. ഓക്കെ, ഇതിന് വളരെ വില കുറവാണ്, അറുപത്തിയെട്ട് രൂപയുള്ളൂ. ഇത് ഓൺലൈനിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ അറുപത് രൂപയ്ക്ക് കിട്ടും. സോ നമ്മളത് ഇട്ടു, മിക്സിയിലേക്ക് ഇട്ടൊന്ന് അടിച്ചെടുക്കണം ഇനിയിപ്പോൾ ഇത്. ഓക്കെ, നമ്മളെ മിക്സിയാണിത് അടിച്ച് എടുക്കണത്. ഓക്കെ, എസൻസ് ഒഴിച്ചപ്പോൾ അതിന് നല്ല മണം വരുന്നുണ്ട്. ആ മണത്തെ തന്നെ അതിൻ്റെ നാക്ക് ഇങ്ങനെ കുതിർന്ന് വരുന്നുണ്ട്. അപ്പം നമ്മൾ ഇനി ഇത് അടിച്ച് എടുക്കണം. സ്വിച്ച് ഓൺ ചെയ്യും.
ഞാൻ നല്ല രസമാണ്. ഞാനത് കുറച്ചെടുത്ത് കഴിച്ചു നോക്കി. ഇപ്പൊ കുറച്ചെടുത്ത് നല്ല സ്വാദുണ്ട് ഇതിനകത്ത്. എങ്കിലും നമുക്ക് ഇനിയും ഐറ്റംസ് ചേർക്കാനുണ്ട് ഇതിൻ്റെ അകത്ത്. നമുക്ക് ഇനി അത് ജസ്റ്റ് ഒന്ന് നമ്മൾ മിക്സി ജാർ ഒന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അത് എന്തായെന്ന് നോക്കട്ടെ. ഇല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടി അത് ഇടണമെന്നുണ്ടെങ്കിൽ ഇടേണ്ടി വരും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇപ്പോൾ അവസ്ഥ. എന്തൊക്കെയായാലും ഇത് കുഴപ്പമില്ല. ഓക്കെ, നമ്മളെ മിക്സി കിച്ചൺ സെറ്റപ്പാണ് ഇത് കണ്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഇതാണ്, മഞ്ഞ. ഈ എണ്ണയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ എണ്ണ നമ്മൾ മില്ലിൽ നിന്ന് മേടിക്കുന്ന എണ്ണയാണ്. വിലയും കുറവാണ്, നല്ല എണ്ണയാണ്. ആ അതൊക്കെ പോട്ടെ, നമുക്ക് ഐസ്ക്രീമിലേക്ക് മടങ്ങി വരാം. അപ്പോൾ ഇത് ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ചൊരു കഥയുണ്ട്. ഇത് ഒരു അടിപൊളി, നിങ്ങൾ മേടിച്ച് കഴിക്കാൻ മറക്കരുത്. ഇത് ഈ സംഭവം എന്ന് വെച്ചാൽ ഞാൻ ഇതൊന്ന് പരിചയപ്പെടുത്തരാം. ഇതെന്ന് വെച്ചാൽ super ഐറ്റമാണ്. ഇതിൻ്റെ വില കുറച്ച് കൂടുതലാണ്. ഒരു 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 ഞാൻ ഈ ഇടയ്ക്ക് ഇത് മേടിച്ചു. എനിക്കിതിനെക്കുറിച്ച് വലിയൊരു ഐഡിയ ഇല്ലായിരുന്നു. പക്ഷേ ഈ ഇടയ്ക്ക് ഞാനിത് മേടിച്ചു. കാരണം എൻ്റെ മക്കൾ പോയപ്പോഴത്തെ സമയത്ത് അവർക്കിത് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് മേടിച്ചു. ഇതിൻ്റെ വില കുറച്ച് കൂടുതലാണ്. ഇതിൻ്റെ വില ഏകദേശം നാനൂറ്റി തൊണ്ണൂറ് രൂപ വരും. നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. പക്ഷേ അത്യാവശ്യം നല്ല super സാധനമാണ്. ഇതിൻ്റെ വീഡിയോസ് ഇതിൻ്റെ അകത്ത് ഈ നമ്മളെ ഈ ചാനലിലുണ്ട്, ഒന്ന് പോയി കാണണം. കാരണം ഇത് അടിപൊളി ഐറ്റമാണ്. കാരണം വെച്ചാൽ ഇതിൻ്റെ അകത്ത് കംപ്ലീറ്റ് എന്താ പറയുക, നട്ട്സാണ്. നട്ട്സ് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ഐസ്ക്രീം പകുതി നട്ട്സും അങ്ങനെയുള്ളത്, പിന്നെ പകുതി ഐസ്ക്രീം. ഇത് വില കുറച്ച് കൂടുതലാണെങ്കിൽ സംഭവം ഇപ്പോഴത്തെ ക്രീം കേക്ക് കണക്കൊന്നും അല്ല, അതിനെക്കാട്ടിയും മച്ച് ബെറ്ററാണ്. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഒന്ന് ഇതൊന്ന് മേടിച്ച് കഴിക്കണം. ഇത് പ്രൊമോഷനൊന്നും അല്ല, എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാണ്. സൂപ്പറാണ്. അപ്പോൾ ഇതൊക്കെ തീർന്നു. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് നമ്മൾ ഐസ്ക്രീം ഇപ്പോൾ ഉണ്ടാക്കുന്നത് ഒഴിക്കാം. ഐസ്ക്രീം മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയും ക്വാണ്ടിറ്റി വന്നിട്ടുണ്ട്. കണ്ടു, ഇത്രയും ക്വാണ്ടിറ്റി മീൻസ് നമുക്ക് ഏകദേശം നമുക്ക് ഇത് തന്നെ ഏകദേശം നമുക്ക് ഒരു ദിവസം നമുക്ക് കുട്ടികൾക്ക് കൊടുത്ത് നമുക്ക് എടുക്കേണ്ട ഒരു ക്വാണ്ടിറ്റി ഉണ്ട്. ഇപ്പം നേരത്തെ പറഞ്ഞ രീതിയിൽ തന്നെയാണെങ്കിൽ പോലും അപ്പോൾ ഒരു വലിയ ക്വാണ്ടിറ്റി ഉണ്ടാക്കേണ്ട ആവശ്യം വരുന്നില്ല ശരിക്കും പറഞ്ഞാൽ.
ആ ചുമ പിടിച്ചു, എന്തായാലും മഴയൊക്കെയല്ലേ. അപ്പൊ ഇനി കുറച്ചുകൂടെ ഉണ്ട്, അതുകൂടെ നമുക്ക് മിക്സിയിൽ ഇങ്ങനെ ഒന്ന് അടിച്ചിങ്ങ് എടുക്കാം കേട്ടോ. നമുക്ക് ഒറ്റ വീഡിയോ എടുത്ത് ചെയ്യാൻ പറ്റത്തില്ല, കാരണം വെച്ചാൽ പല പല സ്റ്റെപ്പായതുകൊണ്ട്. പക്ഷെ ഇത് വളരെ സിമ്പിളാണ്. ചുമയുണ്ട്. ഓക്കെ, ഇനി ചെറിയൊരു ക്വാണ്ടിറ്റി കൂടെ ഉണ്ട്, അതുകൂടെ നമുക്ക് മിക്സിക്ക് ഇട്ട് അടിച്ചെടുക്കണം. നമ്മൾ ഫ്രഷ് ക്രീം പിന്നെ ഉപയോഗിക്കുന്നു. ഇതാണ് നമ്മൾ ഫ്രഷ് ക്രീം എന്ന് പറഞ്ഞാൽ താഴെ പോയി, ഓഹോ കുറച്ച് പോയി. അതെനിക്ക് കൊതി കൂടിയിട്ടാണ് അങ്ങനെ സംഭവിച്ചത്. No problem. ഇത് തന്നെ ഉപയോഗിക്കണം ഫ്രഷ് ക്രീം. ഇത് നമുക്കിങ്ങനെ വടിച്ചെടുത്ത് വെക്കാം. ഇവിടെ കുറച്ച് കിടപ്പുണ്ട് കണ്ടില്ലേ. ഓക്കെ, അത് തീർന്നു. ഇതിന്റെ വില ഏകദേശം അറുപത്തി എട്ട് രൂപയാണ്. ചെറുതായിട്ട് ചുമയുണ്ട്, അതുകൊണ്ട് കയ്യിൽ നിന്ന് സ്ലിപ്പായിപ്പോയി. ഓക്കെ, അപ്പോൾ അതും ഇത് കണക്ക് വരും. നമുക്കൊരങ്ങ് തുടച്ചു കളയാം. കാരണം എനിക്ക് എപ്പോഴും ഈ കിച്ചൺ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി ഇട്ടേക്കുന്നതാണ് എനിക്ക് ഇഷ്ടം. അത് ഇവിടെ മാത്രമല്ല, എവിടെ ആയിരുന്നാലും. ബേസിക്കലി നമ്മൾ ഇവിടെ അല്ല, ഞാൻ ഗൾഫിലായിരുന്നു. നമ്മൾ ഇനി തിരിച്ച് going back to Dubai. Okay, എല്ലാം ക്ലീൻ ചെയ്തു വൈഫ്. ഇത് നമുക്ക് ഇതിനെ കൂടെ മിക്സിക്കകത്തിട്ട് അടിച്ച് റെഡിയാക്കി എടുക്കാം. നമ്മൾ ഫ്രഷ് ക്രീം ഏകദേശം ഫിനിഷ്. കുറച്ചുകൂടെ എനിക്ക് കഴിക്കാൻ കിട്ടിയില്ല. ബാബി. ഓക്കെ, നമ്മളെ പരിപാടി ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഇത് നമ്മൾ അടുത്തതായിട്ട് എസൻസ് എസൻസ് ഞാൻ കൈ കൊണ്ട് പിടിക്കുന്നില്ല, ചിലപ്പോൾ താഴെ പോയാലോ അതുകൊണ്ട് പിടിക്കുന്നില്ല. കാരണം എനിക്ക് നല്ല കൊതിയുണ്ട്.
ഓക്കെ, അതുപോലെ എസൻസ് ഒഴിച്ചു. നല്ല മണം കേട്ടോ. ഇനി ഇത് അടച്ചിട്ട് നമുക്ക് മിക്സിക്ക് എടുത്തിട്ട് അടിച്ചെടുക്കാം. ഓക്കെ, ഈ കൊതി കൂടുമ്പോൾ ചിലപ്പോൾ കയ്യിലൊക്കെ താഴെ പോകാൻ ചാൻസ് ഉണ്ട്. ഇതൊന്നും ഞാൻ എടുക്കുന്നില്ല, അതുകൊണ്ട്. ഐസ്ക്രീം കുറച്ചുകൂടി. ഓക്കെ, അപ്പൊ അതും റെഡി ആയിട്ടുണ്ട്. നേരത്തെ ഒരു സ്വപ്നയും ഒരു ലിജിമോളും വന്നിരുന്നു. അവർ കാണുന്നുണ്ടോ? അവരില്ലേ? സോ ഇത് ഫിനിഷായി, ഇത് കഴിഞ്ഞു. ഓക്കെ, മിക്സി. ഇനി നമുക്കിതിനെ അടച്ച് സെറ്റാവാൻ വേണ്ടി വെക്കണം. നോക്കാം, ഇത് ഏകദേശം ഇത് എന്താ പറയാ, അര കിലോയ്ക്ക് മുകളിലുണ്ട് കണ്ടോ. കാരണം നമ്മൾ ഇത്ര ചെറിയ ക്വാണ്ടിറ്റി എടുത്തിട്ട്. ഇനി നമുക്ക് ഇതിനെ അടയ്ക്കാം. ഇങ്ങനെ അടച്ചു. ഓക്കെ, ഇങ്ങനെ അടച്ചിട്ട് ഇനി നമുക്ക് ഇതിനൊരു മൂന്ന് മണിക്കൂർ ഫ്രീസറിൽ സെറ്റ് ചെയ്യണം. അപ്പൊ ഇത് സെറ്റാവും, സെറ്റായിട്ട് എടുക്കാം. ഓക്കെ, നമുക്കത് പതുക്കെ എടുക്കാം. ഇനിയിപ്പോൾ ഞാനെടുത്ത വീടൊന്നും അറിയാൻ വയ്യ, എങ്കിലും എടുക്കാം, അല്ലെങ്കിൽ വേണ്ട, നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജുള്ള റൂമിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഫ്രിഡ്ജ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫ്രീസർ തുറക്കാം. ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് എനിക്കറിയത്തില്ല. ഓ, ഇതിനകത്ത് ഫുള്ള് ചിക്കനും അതിനൊക്കെ തന്നെ മട്ടനും ബീഫൊക്കെ ഇരിക്കുന്നത്. എങ്കിലും നമുക്ക് കുറച്ച് താഴോട്ട് മാറ്റാം. ഇത് ഓരോന്നോരോന്ന് ഇങ്ങനെ വെക്കുന്ന കാര്യം എന്ന് വെച്ചാൽ എളുപ്പത്തിനാണ്. ഓരോരോ ദിവസത്തേക്ക് മക്കൾക്കൊക്കെ റെഡിയാക്കാം. Super cool. അപ്പോൾ നമുക്ക് ഈ super കൂളിൽ നമുക്ക് ഇത് ഫ്രിഡ്ജിലേക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ ഇതിലേക്ക് ഇരുന്നിട്ട് നമ്മുടെ ഐസ്ക്രീം എടുത്ത് നമുക്ക് കഴിക്കാം. അപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നത് നമ്മൾ ആഹാരമൊക്കെ കഴിച്ച് കഴിയുമ്പോൾ നമ്മൾ ഐസ്ക്രീം റെഡിയാവും എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. വേണമെങ്കിൽ super കൂളിൽ ഇടാൻ ആവശ്യമില്ല, കാരണം മൂന്ന് മണിക്കൂർ കൊണ്ട് ഇത് സെറ്റാവും, ഇത് സെറ്റാവും. ഓക്കെ, ഇത് നമ്മളെ മറ്റേ എന്താ മീനാണ്. മീൻ എന്നുണ്ടെങ്കിൽ ചിക്കൻ, മട്ടൺ, ബീഫ് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇതിനകത്ത് നമ്മൾ വെച്ചിരിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ പൊതികളാക്കി വെച്ചിരിക്കുന്നത്, ആവശ്യത്തിന് എടുത്തങ്ങ് ഇട്ടാൽ മാത്രം മതി. നമ്മൾ ഒന്ന് രണ്ടാഴ്ചക്കുള്ള സാധനങ്ങൾ മേടിച്ചിങ്ങനെ വെക്കാറുണ്ട്.
അപ്പോൾ okay, yes, okay ladies, all of them. Okay, നമുക്ക് ഈ ഇതൊന്ന് മൂന്ന് മണിക്കൂർ സെറ്റ് ആവുന്നവരെ വെയിറ്റ് ചെയ്യാം. Okay, till then bye bye.